Hi guys,
Welcome back to my channel. My Vibe എല്ലാവർക്കും സ്വാഗതം.
മക്കളെ രാത്രി അടിപൊളിയല്ല, രാത്രി രാത്രി പതിനൊന്ന് മണി ആരെങ്കിലും വിചാരിക്കൂ.
അടിപൊളി അടിപൊളിയാണ്. രാത്രിയത്തെ വൈബാണ് ഗൈസ് ഇത്. രാത്രി രാത്രി പതിനൊന്ന് മണി, രാത്രി പതിനൊന്ന് മണി കുറുക്കന്മാരിറങ്ങിയ പോലെ.
നോക്ക് ഗൈസ്, ഭൂത പ്രേതങ്ങൾ
ആ കുറുക്കന്മാരിറങ്ങിയ പോലെയാണ്.
ഒച്ചപ്പാട് കേട്ടിട്ടില്ല,
നോക്കടാ.
ആ ഒച്ചപ്പാടും കേട്ടിട്ട് ഞങ്ങ സത്യത്തിൽ ഇന്ന് ഇറങ്ങിയത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാല് നഗരത്തിന്റെ ഭംഗി കാണിക്കാൻ, നബിദിനം പ്രമാണിച്ചിട്ട് ഫുള്ള് ലൈറ്റ് കൊണ്ട് അല്ല
പേടിച്ചോ ആരും. റോഡ് ഫുൾ ലൈറ്റ് കൊണ്ട്
ലൈറ്റ്.
അടിപൊളി ഭംഗിയാക്കിയിട്ടുണ്ട്. എല്ലാ ചെറിയ ചെറിയ ടൗണുകളും അല്ല കളറ് ആ ഗ്രാമമെല്ലാം അടിപൊളിയാക്കി എന്ന് പറഞ്ഞാൽ അടിപൊളി.
ആ നാടും നഗരവും ഗ്രാമവും എല്ലാം കഴിയുന്നത്ര നമ്മ എടുക്ക.
ആ കഴിയുന്നത്ര ഞങ്ങള് അതിന്റെ ആ വീഡിയോ ഒപ്പിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങള് ഇറങ്ങിയത്.
അധികടുത്തു
എങ്ങനെ അതി
അധികം എടുത്തും നമ്മ ഇന്ന് സ്റ്റാർട്ടും
അധികടുത്ത് ഇന്നാണ് സ്റ്റാർട്ട്.
ആ അതി അല്ല ഭംഗിയാക്കിയിട്ട് അല്ല കാസർഗോഡ് എല്ലാ ക്ലബും പരിസരവും എല്ലാം ഭംഗിയാക്കി വെച്ചിട്ടുള്ളത്.
തോന്നറി. ക്ലബും പരിസരവും അടിപൊളി.
അടിപൊളി അടിപൊളി അടിപൊളി. പോയിക്കോ, സ്ലോ ആക്കണ്ടെന്ന് പറഞ്ഞു.
ലൈറ്റ് കാണുമ്പോ എന്തോ ഒരു രസമുണ്ടല്ലോ.
ആ എല്ലാം അടിപൊളിയാണ്, നല്ല ഭംഗിയാക്കി വെച്ചിട്ട് കാസർഗോഡ് സ്ഥലം എല്ലാം അല്ല നല്ല ലൈറ്റും ഇതൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി മിനിച്ചർ അല്ല എല്ലാം ഡെക്കറേഷൻ അടിപൊളിയാണ് അല്ല പള്ളിയെല്ലാം.
മിന്നി മിന്നി കത്തുമ്പോൾ
നമ്മളെ അല്ല നമ്മളെ പരൻ്റെ അടുത്തുള്ള പള്ളിയാണ് പെരിയെടുക്ക, നമ്മളെ മഹല്ല്, നമ്മളെ ജമാഅത്ത് അല്ല അടി നമ്മളെ പള്ളിയാണ് ഇത്.
നമ്മളെ മഹല്ല് ഇബ്നു അബ്ബാസ് ജുമാ മസ്ജിദ്,
അടിപൊളി. എന്തീ പള്ളീൻ്റെ പേര്?
ഇബ്നു അബ്ബാസ് ജുമാ മസ്ജിദ് പെരിയടുക്ക
ഇബ്നു അബ്ബാസ് ജുമാ മസ്ജിദ് അല്ല പെരിയെടുക്ക, നമ്മളെ പള്ളിയാണിത്, സ്വന്തം പള്ളി നമ്മളെ.
നാട്ടില്.
ഇത് ചെർക്കളം അല്ല, ചെർക്കളം നല്ല അടിപൊളിയായിട്ട് അല്ല ഏ അറിഞ്ഞ ഞാൻ എടുക്കാം സി. നല്ല അടിപൊളിയായിട്ട് ചെർക്കളം. നീ നേരെ വിട്ടോ സ്പീഡ്.
ഇത് വാങ്ങ
നല്ല അടിപൊളിയാണ് ചെർക്കളം കാണാൻ. ചെർക്കളം കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും പറഞ്ഞാ. ഫുള്ള് ലൈറ്റ് കൊണ്ട് കാസർഗോഡ് ഒരു കാഴ്ചകൾ എന്ന് പറയുന്നത് സൂപ്പർ കാഴ്ചകൾ, അടിപൊളി കാഴ്ചകളാണ് കാസർഗോഡ്.
നല്ല താങ്ങുണ്ട്.
അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി.
പള്ളിയെ നോക്ക്,
ഫുള്ള് ചെർക്കളം ലൈറ്റ് കൊണ്ട് അല്ല ലൈറ്റ് കൊണ്ട് ലൈറ്റ് കൊണ്ട് കളിയാണ് ചെർക്കളം ടൗൺ എന്ന് പറഞ്ഞ്.
മിന്നിച്ചിന്.
ഓ അടിപൊളി, എന്ത് വ്യൂസ് അല്ല ഏ ഫുള്ള് ലൈറ്റ് ഇട്ടിട്ട് സൂപ്പറാക്കി പറഞ്ഞാ
വാവ്,
അതിന്റെ ഉള്ളിൽ കേറുന്ന
ഉറൂ ഉറൂസ് പോലെ അല്ല. ഓ ഒന്നും പറയാനില്ല പറഞ്ഞാ അടിപൊളി. നീ കുറച്ചപ്പുറം നിർത്തറല്ലോ, അപ്പുറത്തെ സൈഡ്
എന്താ അറിയോ, അതിന്റെ ഉള്ളിൽ കേറാനുള്ള കവാടം ഉണ്ട് റൗണ്ടില്.
അല്ല അടിപൊളിയാണ്, അടിപൊളിയാണ് ഗൈസ്, അടിപൊളിയാണ്. ചെർക്കളം ഞെട്ടിച്ച് കളഞ്ഞിട്ടുള്ളത് അല്ല, അടിപൊളിയാണ്. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി, ഒന്നും പറയാനില്ല. ചെർക്കളം ഞെട്ടിച്ച് കളഞ്ഞിട്ടുള്ളത് അല്ല നെയ്ലു.
അതെ ഗൈസ്, ഇതിന്റെ ഉള്ളിലേക്ക് കേറാം.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി, ഒന്നും പറയാനില്ല. ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. നല്ല വർക്കാണ് ഇവിടുത്തെ പിള്ളേർ ചെയ്തിട്ടുള്ളത്. ചെർക്കളം ടൗണ് മൊത്തം സൂപ്പർ ആക്കിയിട്ടുണ്ട്. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി, ഒന്നും പറയാനില്ല ഗൈസ്, അടി സൂപ്പറാണ്, ഒന്നും പറയാനില്ല. നം നെയ്ലു എങ്ങനെയുണ്ട്? പച്ച എങ്ങനെയുണ്ട്?
അടിപൊളിയാണ് ഗൈസ്,
അടിപൊളിയല്ല, ഞെട്ടിച്ചില്ല, ഞെട്ടിയില്ല അല്ല, സൂപ്പർ.
ഞെട്ടിച്ച് ഗൈസ്.
ഇതാണ് ഗൈസ് നമ്മളെ നബിദിനത്തിന്റെ അല്ല നബിദിനത്തിന്റെ നബിദിനത്തിന്റെ റോഡ് ഭംഗിയാക്കിയത് അല്ല. ചെർക്കളം ചെർക്കളം ടൗൺ അടിച്ച് പൊളിച്ചിട്ട് പച്ച ലൈറ്റും വൈറ്റ് ലൈറ്റും ഇട്ട് അടിച്ച് പൊളിച്ച് ഞെട്ടിച്ച് കളഞ്ഞിട്ടുള്ളതാണ് ചെർക്കളം ടൗൺ അല്ല. എങ്ങനെയുണ്ട് ചെർക്കളം ടൗൺ? എങ്ങനെയുണ്ട്?
സൂപ്പർ ആയിട്ട്
അടിപൊളിയല്ലേ? എന്ത് രസമോനെ പറയാനില്ല.
നല്ല രസമാണ്.
കാസർഗോഡ് ഇപ്പൊ ഇല്ലാത്ത ആൾക്ക് ഭയങ്കര നഷ്ടമല്ല കാസർഗോഡ് ടൗൺ.
അതന്നെ നല്ലൊരു പച്ചവും ഗോൾഡനും വൈറ്റും എല്ലാം മിക്സ് ആണ് ഗായ്സ്.
ഇത് ചെർക്കള ടൗൺ ആണ്. ഫുള്ള് പച്ചയും ഗോൾഡനും എല്ലാം മിക്സ് ആക്കിയിട്ട് ഗൈസ് ഒന്നും പറയില്ല, ഫുൾ വൈബാണ് ഗൈസ്, ഒന്നും പറയില്ല അല്ല.
നല്ല വൈബാണ് ഗായ്സ്.
നീലു എങ്ങനെയുണ്ട്?
അതെ ഗായ്സ്,
ഞെട്ടിച്ചളിഞ്ഞിട്ടുള്ളതാണ് അല്ല. കാസർഗോഡ് ഞെട്ടിച്ചളിഞ്ഞിട്ടുള്ളത് അല്ല. നബിദിനത്തിന്റെ നബിദിനത്തിന് നബിദിന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത്രയും ചെലവാക്കിയിട്ടല്ല കാസർഗോഡ് ടൗണും സിറ്റിയും പിന്നെ ഉൾഭാഗവും എല്ലാം ഭംഗിയാക്കിയിട്ടുള്ളത്.
ഭയങ്കര സൂപ്പറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈടിയാവുമ്പോ
ഇനി ഇന്ന് അത്ര കാഴ്ച കുറെ എടുത്തൊന്നും ലൈറ്റ് ഇട്ടിട്ടാ
ആ ഇന്ന് ഇല്ല, ഞങ്ങ പറ്റുന്നതെല്ലാം ഇന്ന് എടുത്ത ചെർക്കളം ടൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല
പക്ഷെ
ഇഷ്ടമില്ല,
അല്ല,
ഇല്ല. ആ
അത്ര മജയാണ്.
അത്ര അധികം മുതലിട്ടിട്ടുണ്ട് അല്ല.
ഞങ്ങ ഇന്ന് കണ്ടതിൽ ഏറ്റവും ഭംഗിയുള്ളത് ആടല്ലോ.
ഏറ്റവും ഭംഗിയുള്ളത് ചെർക്കളം. പക്ഷെ ഇനിയും ഞങ്ങൾ ഈ വീഡിയോ കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ കുറെ എടുത്ത് വർക്ക് നടന്നുകൊണ്ടുള്ളത്.
ഇന്ന് പറ്റല. എന്താ പറഞ്ഞാല് ഇനി ഇടാനുണ്ട് അത്ര ലൈറ്റ് കുറെ എടുത്ത് വർക്ക് നടന്നോണ്ടുണ്ട്.
അപ്പോ അതിൻ്റെ എല്ലാം പണി കൂടിയിട്ട് ഒന്നിച്ചിട്ട് ഞങ്ങള് ഇത് കാസർഗോട്ടെ മൊത്തം നബിദിനത്തിന്റെ കാസർഗോഡ് എങ്ങനെ കാസർഗോഡ് സിറ്റി കാസർഗോഡ് ടൗണിന്റെ ഉള്ളിൽ അല്ല എങ്ങനെ കാസർഗോഡ് ടൗണിന്റെ ഉള്ളിൽ ഭംഗിയാക്കിയിട്ടുണ്ടെന്ന് ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
എങ്ങനെയായത്
അപ്പൊ ഇത് ഒറ്റൊരു ദിവസത്തിൽ ഈ വീഡിയോ കംപ്ലീറ്റ് ആവുമല്ല അല്ല,
കംപ്ലീറ്റ് ചെയ്യാൻ പറ്റല. എന്താ പറഞ്ഞാല് ഇനി രണ്ട് ദിവസം ഉണ്ട് നബിദിനത്തിന്.
രണ്ട് ദിവസം കൂടിയുണ്ട്.
ഞമ്മ കറക്റ്റ് പറഞ്ഞാൽ ഇന്ന് വെള്ളിയാഴ്ച രാത്രിയാണ് ഈ വീഡിയോ എടുക്കുന്നുള്ളത്.
വെള്ളിയാഴ്ച രാത്രിയാണ് എടുക്കുന്നുള്ളത്,
പക്ഷെ ഇന്ന് കുറെ അടുത്തൊന്നും ഫിനിഷ് ആയിട്ട.
ഫിനിഷ് ആയിട്ടില്ല. അതന്നെ
നമ്മളെ പെരിയെടുക്കും എന്നെ പിള്ളേരെല്ലാം ഇടുന്നുള്ളതല്ല പോസ്റ്റ് ഇതല്ലോ.
ആ എല്ലാരും പണി ചെയ്തോണ്ടല്ല പിള്ളേര് റോഡ് ഭംഗിയാക്കുന്ന കാര്യങ്ങളെല്ലാം. നെയിലും എന്ത് പറയുന്നത്? നെയിലുക്ക് എന്താ പറയുന്നത്?
ഇൻഷാല്ലാ. അപ്പൊ എല്ലാ വ്യൂസും എല്ലാം ഇൻക്ലൂ എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ട് നാളെ ഒന്നിച്ചിട്ടായിട്ട് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് നല്ല നല്ല
നെയ് ആ എല്ലാം എല്ലാം ഒന്നിച്ച് വീഡിയോ ഇതാക്കിയിട്ടായിട്ട് എഡിറ്റ് ചെയ്യുള്ളൂ. അപ്പൊ നെയിലുക്ക് റബ്ബിൽ നബിദിനത്തിന്റെ ഒരു പാട്ടുണ്ടാവുമല്ലോ നെയിലുന്റെ.
ആ നെയിലുക്ക് പരിപാടി ഉണ്ട്. നെയിലിന്റെ പരിപാടി ഒരു വ്ളോഗ് ആയിട്ടിടും
നെയിലുക്ക് പരിപാടി ഉണ്ട്, പ്രസംഗമുണ്ട്, അതിൻ്റെ എല്ലാം ഒരു വ്ളോഗ് വരും അല്ല.
ഇൻഷാല്ല.
നെയിലുന്റെ ചെറിയൊരു പാട്ടൊന്ന് പാട് മോനെ,
അതല്ല സസ്പെൻസ്. ഇപ്പൊ ചെറിയൊരു പാട്ട് പാടി.
ഇപ്പൊ നീ വേറെ പാട്ട് പാട, നിന്റെ സോങ് പാടണ്ട.
ചെറിയൊരു നബിദി ആ നബിദിനത്തിന്റെ നിന്റെ പാട്ടല്ല, നീ
ഏത്?
നെയില് നബിദിനത്തിന് സിംഗിൾ സോങ്ങിനുണ്ട്, ഗ്രൂപ്പ് സോങ്ങിനുണ്ട്, പ്രസംഗത്തിനുണ്ട്.
ഗ്രൂപ്പ് സോങ്ങിനുണ്ട്. നെയില് പാടി തകർക്കുന്നാണ് പറയുന്നത്
ആദര കനിവരം ത്വാഹ റസൂലെ ആസരം തരുവരം ഹൈറാൻ സബീലെ ആലമിൽ അനുഗ്രഹം നൂറെ കമാലേ
വരാം
അല്ലേ?
അലമുൽ ഹുദാനിധി ലങ്കി ജമാലെ ആൽദരക്കനി മരം ത്വാഹ റസൂലേ ആസരം തരും വരം ഹൈറാൻ സബീലെ ആലമിൽ അനുഗ്രഹം നൂറെ കമാലേ അലമുൽ ഹുദാനിധി രംഗും ജമാലെ.
നബി
നബി നബി നബി ഉലകിൽ സലാം സലാം നിലാവേ നബി നബി ഉദവിൽ കലാം കലാം പ്രഭാവേ പ്രഭാമയം പ്രപഞ്ചക നിദാനം പ്രശോധനം പ്രവാചക പാരിതിയ പിരിശ് ലങ്കി മദീന. അസ്സലാമു അലൈക്കും.
മാഷാ മാഷാ. നെയിലുന്റെ അങ്ങനെ നബിദിന പാട്ട്, നെയിലുന്റെ ആ നെയിലുന്റെ സൗണ്ട് പോയിട്ടുണ്ട്.
സൗണ്ട് പോയി.
നെയിലുന്റെ ഒരു നെയിലുന്റെ കമന്റ് ബോക്സിൽ കണ്ടിന് നെയിലുന്റെ ഒരു നബിദിന പാട്ട് കേൾക്കണമെന്ന് പറഞ്ഞിട്ട് അല്ല, നെയിലുന്റെ ഒരു പാട്ടും കൂടി ഉണ്ടെന്ന് പറഞ്ഞു.
മറ്റേ പാട്ടും
ഏത് പാട്ട്?
ആറ്റലാം നബി തന്റെ മോളെ മഹദിയാം ഫാത്തിമ ബീബി മുത്ത് റസൂലിന്റെ കൽബിൽ തേനൊളി മലരേ തേനൊളി മലരേ അഹ്ലുബൈത്തിൻ ഉമ്മയാണ്
അരുമ പൂങ്കനി
റാണിയാണ് അഹ്മദർത്തൻ കുളിലെന്തും കളരിലെന്തും കുളിരൊളിയാണ് കുളിരൊളിയാണ് അലിപുലി തന്നോമലാണ് മഹദിയാം ഫാത്തിമ ബീബി മുത്ത് റസൂലിന്റെ കൽബിൽ തേനൊളി മലരേ തേനൊളി മലരേ യുസൻ പൊന്നുമ്മയാണ് അരുമ പൂങ്കനി റാണിയാണ് അഹ്മദർത്തൻ കരളിലെന്തും കുളിരൊളിയാണ് കുളിരൊളിയാണ്.
ഹസനുസൻ ആറ്റലാം
നബി തന്റെ മോളെ മഹദിയാം ഫാത്തിമ ബീബി മുത്ത് റസൂലിന്റെ കൽബിൽ തേനൊളി മലരേ തേനൊളി മലരേ.
അലി.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
ഇതില് എനിക്ക് ഇതില് ഞാനിതില് വെറുതെ ഇങ്ങനെ നിന്നതാട്ടാ ഈ വീഡിയോയില്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് ഈ പാട്ട് അറിയല.
അതിനെ കഴിഞ്ഞല്ലോ.
ഇത്
ആ നബിദിനത്തിന്റെ ഈ പാട്ട് ഞാന് ആ ഞങ്ങക്ക് ഈ പാട്ട് അറിയാല.
നബിദിനത്തിന്റെ പാട്ടാണ് അതെനിക്കറിയാം, ഉണ്ടായിട്ടല്ലോ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് യാ നബി സലാം അലൈക്കും എന്ന് പറഞ്ഞ ആ പാട്ടാണ് ഞങ്ങ മുമ്പല്ല മദർസില് പാടിക്കൊണ്ടുണ്ടായത്.
ഇതെന്തിന്റെ രീതി? ഇത് എന്തിന്റെ രീതി? നിക്ക് ഞാൻ നിക്ക് ഞാൻ ഒന്ന് ചൊല്ലിക്കോട്ടെ, ഈ പാട്ട് എന്തിന്റെ രീതി എന്നറിയോ?
ഏ ആ ഈ പാട്ട്
മാണിക്യ മലരാ
മാണിക്യമലരാ പൂവേ മഹദിയാം ഫാത്തിമ ബീവി
ഈ പാട്ടിന്റെ രീതിയിൽ ഞാൻ എഴുതി കൊടുത്ത പാട്ടാണ് നെയിലക്ക്. ഞാൻ എന്റെ സ്വന്തം ഉണ്ടാക്കിയ പാട്ട് കഴിഞ്ഞല്ലോ.
അതെയാ, മാഷാ അല്ലാ, മാഷാ അല്ലാ,
ആ കാൽനടി
റസൂലിന്റെ കൽബിൽ
ആ, അടിപൊളിയാണ്.
തേനൊളി മലരേ.
തേനൊളി
അപ്പൊ നമ്മളെ ഈ വീഡിയോ നമ്മ കഴിയുന്നത്ര ഒപ്പിയെടുത്തിട്ടുണ്ട്. നമ്മളെ കാസർഗോഡ് ചെറിയ ചെറിയ ആ, പ്രമാണിച്ച് കാസർഗോഡ് ചെറിയ ചെറിയ പട്ടണങ്ങളെല്ലാം ആ, വർണ്ണാലങ്കാരം കൊണ്ട് വർണ്ണിച്ചിട്ട് വർണ്ണിച്ച വീഡിയോകൾ ഞങ്ങൾ കഴിയുന്നത്ര ഒപ്പിയെടുത്ത്.
നബിദിനം പ്രണാമി പ്രമാണി പട്ടണങ്ങളാ ഒപ്പിയെടുത്തിട്ടുണ്ട്.
അപ്പൊ നമ്മളെ ഈ വീഡിയോ നമ്മ ഇനി വൈൻഡപ്പ് ചെയ്യുന്നത് നമ്മ ആകെ തയപാനായി ഗൈസ്, തയപാനായി ഗൈസ്.
ടയേർഡായി.
അപ്പൊ നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ഐക്കൺ അടിച്ച് പൊട്ടിക്കുക.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അടിച്ചു പൊട്ടിക്കുക. ബൈ.
ബൈ.